എം എൽ എ ആയതിനു ശേഷമുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെ ആദ്യ പത്രസമ്മേളനം നടന്നു. ആദ്യത്തടി അൻവറിന് തന്നെ. അതിൽ അദ്ദേഹം വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു, നിലമ്പൂരിൽ ഒരു എം എൽ എക്ക് എന്തൊക്കെ ചെയ്യാനാകുമെന്ന്. അത് യഥാർത്ഥത്തിൽ ചെന്നുകൊള്ളുന്നത് അൻവറിന് കൂടിയാണ്. കാരണം കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് അൻവറിന് സാധിക്കാത്തത് ഷൗക്കത്തിനെ കൊണ്ടാകുമെന്ന് തന്നെ പറയാം. സർക്കാരിനെതിരെ പറയുവാനും ഷൗക്കത്ത് മറന്നില്ല. ശക്തമായ ഭരണവിരുദ്ധ വികാരം അലയടിച്ചു എന്ന് തന്നെ അടിവരയിടുകയാണ്. അൻവറിനെ യു ഡി എഫ് എടുക്കുന്ന കാര്യത്തിൽ നേതൃത്വത്തിനൊപ്പം നിൽക്കുമെന്നും മറുപടി പറഞ്ഞുകൊണ്ട് ഷൗക്കത്ത് തകർക്കുന്ന ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
നേരത്തെ മഹേഷ് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ വിചാരിക്കും സ്ഥാനാർത്ഥിക്കാണ് ഏറ്റവും വലിയ പ്രയാസവും അല്ലെങ്കിൽ സ്ട്രെസ്സും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമ്മൾ കണ്ടത് അതിനേക്കാളും വലിയ പ്രയാസം, ബുദ്ധിമുട്ടും ഉറക്കം ഇല്ലായ്മയും താമസിക്കാനും ഭക്ഷണവും മര്യാദയ്ക്ക് സമയത്ത് കിട്ടാതെയൊക്കെ നിങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. പലപ്പോഴും ഞാനിങ്ങനെ ഞങ്ങളിങ്ങനെ സ്ഥാനാർത്ഥികൾ ഓടുമ്പോൾ അല്ലെങ്കിൽ നടന്നു പോകുമ്പോഴൊക്കെ നിങ്ങളിങ്ങനെ ക്യാമറാമാൻ പിറകിലേക്ക് എന്താണെന്ന് നോക്കാതെ പിറകിലേക്ക് ഇങ്ങനെ പോവുക. പല പ്രാവശ്യം എനിക്കത് കാണുമ്പോഴൊരു ടെൻഷനായിരുന്നു വാസ്തവത്തിൽ. അത് വലിയ ഡീപ്പായിട്ടുള്ള പിന്നെ കുത്തനെയുള്ള ചെരിവുകളിലും അതേപോലെ തന്നെ അവിടെയൊക്കെ വളരെ, പക്ഷേ അത് നിങ്ങളൊരു എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കും, ക്യാമറാമാൻമാരുടെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കും ഒന്നും ബുദ്ധിമുട്ടില്ലാതെ രക്ഷപ്പെടും. എനിക്ക് പേടിയായിരുന്നു വാസ്തവത്തിൽ അത് കാണുമ്പോൾ. എന്തായാലും ഈ നിലമ്പൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എന്നോട് നിങ്ങൾ പല പ്രാവശ്യം ചോദിച്ചതാണ്. ആ ചോദിച്ച കാര്യത്തിൽ അതുപോലെ തന്നെ സംഭവിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നോട് നിങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ആദ്യം മുതലേ ചോദിച്ചിരുന്നത്.
ന്യൂസ് വേണമെങ്കിൽ എടുക്കാം, ടി വിയിലുണ്ട്.
ഒന്ന്, എത്രയായിരിക്കും ഭൂരിപക്ഷം? ഞാൻ പറഞ്ഞു, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ അസംബ്ലി ഉണ്ടായതിനു ശേഷം, ഈ ഡീലിമിറ്റേഷന് ശേഷം ഒരു ചരിത്ര ഭൂരിപക്ഷം ഉണ്ടാവും, എല്ലാ പഞ്ചായത്തുകളും ലീഡ് ചെയ്യും. അതിനൊരു അപവാദമായി വന്നത് ഇരുന്നൂറ് വോട്ട് കരുളായി പഞ്ചായത്തിൽ മാത്രം കുറഞ്ഞു പോയത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞത് അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ റിസൾട്ട് വന്നു എന്നല്ല, യു ഡി എഫിൻ്റെ കണക്ക് കൂട്ടലുകളിൽ വലിയ വ്യത്യാസം വന്നിട്ടില്ല എന്നതാണ്. എന്തായാലും ഈ വിജയം ഇത് ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. കാരണം കേരളത്തിലെ കഴിഞ്ഞ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ അതിനെതിരെയുള്ള ശക്തമായൊരു വിധിയെഴുത്തായി നിലമ്പൂരുകാർ വിധിയെഴുതിയതായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
അത് കൃത്യമായി ബോധ്യമായിരുന്നു ആദ്യം മുതലേ. ഒരു കാലത്തുമില്ലാത്ത യു ഡി എഫ് പ്രവർത്തകരുടെ ആവേശം മാത്രമല്ല, ഒരു കാലത്തുമില്ലാത്ത ഒരാൾക്കൂട്ടം, നിഷ്പക്ഷരായ ആളുകൾ, ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളുകൾ, അവരൊക്കെ ഞങ്ങളുടെ വേദികളിലും ഞങ്ങളുടെ സദസ്സുകളിലുമൊക്കെ വരുന്നത് കാഴ്ച കാണാമായിരുന്നു. ആ സമയത്ത് തന്നെ കൃത്യമായി ഞങ്ങളത് ഉറപ്പിച്ചു കഴിഞ്ഞതായിരുന്നു ഒരു നല്ല വിജയമുണ്ടാകുമെന്ന്. ആ വിജയമുണ്ടായി എന്നത് തന്നെയാണ് അതിന് നിലമ്പൂരിലെ വോട്ടർമാരോടുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുക. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചതാണ്. യു ഡി എഫിൻ്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗാണ് ആദ്യം തന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. അവർ മുന്നൊരുക്കമെന്ന് പറഞ്ഞും ഉള്ളൊരുക്കമെന്ന് പറഞ്ഞും ഒക്കെ അവരുടെ പ്രവർത്തനങ്ങൾ അവർ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. മാത്രമല്ല, അതിനുശേഷം യു ഡി എഫ് ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനങ്ങൾക്ക് യു ഡി എഫിൻ്റെ മുഴുവൻ നേതാക്കളും ഇവിടെ വന്നുകൊണ്ട് സഹകരിച്ചുകൊണ്ട് നേതൃത്വം നൽകിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനം നടത്തിയത്. മാത്രമല്ല, ഇതിന് ഏറ്റവും അധികം ചുക്കാൻ പിടിച്ചത് കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന സംഘടനാ ചുമതലയുള്ള കെ എ I C സിയുടെ ജനറൽ സെക്രട്ടറിയാണ്. കേരളത്തിൽ ഇതിന് ചുക്കാൻ പിടിച്ചത് നമുക്കറിയാം, സാദിഖ് അലി തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും അതുപോലെ തന്നെ കെ പി സി സിയുടെ president Sunny Joseph M L എയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അതുപോലെ തന്നെ കൺവീനർ അടൂർ പ്രകാശ് തുടങ്ങിയവരാണ്. ആദ്യം മുതലേ മലപ്പുറം ജില്ലയിൽ ഈ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കാൻ, വളരെ നേരത്തെ തന്നെ നിലമ്പൂരിനെ നിയന്ത്രിക്കാൻ അതിൻ്റെ ചുമതലയുള്ള എ പി അനിൽകുമാറും ഡി സി സി പ്രസിഡന്റ് നിലയ്ക്ക് വി എസ് ജോയിയും ആണ് അതിൻ്റെ ചുമതലക്കാരായി എല്ലാ നിയന്ത്രണങ്ങളും വളരെ കൃത്യനിഷ്ഠമായി നടത്താൻ സാധിച്ചത്. പിന്നെ യുവനിരയുടെ ഒരു വലിയ സാന്നിധ്യം, പിന്നെ ഷാഫിയെ പോലെ, വിശ്വനാഥിനെ പോലെ, റോജി എം ജോണിനെ പോലെ, പി കെ ഫിറോസിനെ പോലെ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള, അതേപോലെ തന്നെ ടി പി അഷ്റഫ് അലി അടക്കമുള്ള ഒരു യുവനിര, എല്ലാ പ്രവർത്തകരും, അതുപോലെ തന്നെ ആർ എസ് പിയുടെ ഷിബു ബേബി ജോണാണെങ്കിലും പ്രേമചന്ദ്രനാണെങ്കിലും ദേശീയ ദേശീയ ജനതാദളിൻ്റെ നേതാക്കന്മാരാണെങ്കിലും എല്ലാവരുടെയും, അതേപോലെ തന്നെ ഫ്രാൻസിസ് ജോർജ് എം പി ആണെങ്കിലും ജോസഫ് വിഭാഗത്തിൻ്റെ എം എൽ എമാരാണെങ്കിലും അവരുടെയൊക്കെ സഹായം. മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ നിന്നുള്ള മുഴുവൻ മുസ്ലിം ലീഗിൻ്റെ എം എൽ എമാർ, അതേപോലെ സംസ്ഥാനത്തെ മുഴുവൻ കോൺഗ്രസിൻ്റെ എം എൽ എമാർ, ചാണ്ടിയുമ്മനടക്കമുള്ള കോൺഗ്രസിൻ്റെ എം എൽ എമാർ, എം പിമാർ, ഡി സി സി പ്രസിഡന്റുമാർ, മുൻ എം പിമാർ, ഭാര കെ പി സി സിയുടെ ഭാരവാഹികൾ, വിവിധ പോഷക സംഘടനകളുടെ നമ്മുടെ ജബി മേത്തർ അടക്കമുള്ള അവരുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം എല്ലാം കൂടി ചേർത്ത ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ വിധി എഴുത്ത് വന്നിട്ടുള്ളത് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
മുൻ എം എൽ എയുമായിട്ട് ഇക്കാര്യങ്ങളൊരു ചർച്ച എന്തെങ്കിലും നടത്തുമോ വികസന കാര്യങ്ങളിൽ?
അല്ല, പിന്നെ അതിപ്പം നടത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല, നടത്തിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമുക്ക് വേണ്ടത് പ്രധാനമായിട്ട് രേഖകളാണല്ലോ നമുക്ക് വേണ്ടത്. അത് അദ്ദേഹം സഹകരിക്കുകയാണെങ്കിൽ അദ്ദേഹവുമായി, കാരണം ഇതൊക്കെ വികസനം ഒരു തുടർച്ചയാണല്ലോ. എന്തായാലും ഞാൻ പിന്നെ ആരുമായിട്ടും നിലമ്പൂരിന് വേണ്ടി, നിലമ്പൂരിൻ്റെ വികസന തുടർച്ചയ്ക്ക് വേണ്ടി ആരുമായും സഹകരിക്കാൻ തയ്യാറാണ്, ആരുമായും.
അല്ല, ഈ അദ്ദേഹം അതിനുശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ പുതിയ എം എൽ എ സഹകരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്നാ ഉച്ചക്കോ?
പി വി എം കഴിഞ്ഞ ദിവസത്തെ വാർത്ത.
ആ, ഇന്നലെ ഇന്നലെ നമുക്ക് പിന്നെ, കാരണം അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങളിൽ എന്നെക്കുറിച്ചുള്ള കുറേ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇന്നലെ.
എന്തായാലും പിന്നെ ആ പരാമർശങ്ങൾക്കൊന്നും ഞാനൊരു മറുപടിയും ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നെ സംബന്ധിച്ചോളം വ്യക്തിപരമായ പരാമർശങ്ങൾക്ക് ആരെയും അങ്ങോട്ടും വ്യക്തിപരമായ പരാമർശങ്ങൾ വേണ്ട എന്നതാണ് എൻ്റെ ഒരു നിലപാട്. കാരണം ഇത് ഞാനും അദ്ദേഹവും അല്ലെങ്കിൽ ഞാനും സ്വരാജ് എന്ന വ്യക്തിയും തമ്മിലുള്ള മത്സരമല്ല. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരിക്കലും സ്ഥാനാർത്ഥികളെക്കുറിച്ച് നമ്മൾ വ്യക്തിപരമായ പരാമർശങ്ങൾ ഉണ്ടാവരുത് എന്ന് പ്രത്യേകിച്ച് എൻ്റെ പിതാവ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് രണ്ടായിരത്തി പതിനാറിൽ ഞാൻ മത്സരിക്കുമ്പോൾ ഇതിനേക്കാളും അപ്പുറത്തുള്ള വലിയ വ്യക്തിവിദ്വേഷ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് പോലും ഞാനതിന് മറുപടി പറഞ്ഞിട്ടില്ല. പറയരുത് എന്ന് കൃത്യമായി അതെൻ്റെ പിതാവ് എനിക്ക് നൽകിയൊരു വലിയ എന്താ പറയുക പിന്നെ ഒരു നിർദ്ദേശമായിരുന്നു എന്നതാണ്. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങൾക്കൊന്നും പല പ്രാവശ്യം നിങ്ങളൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അതിൻ്റെ നിലപാടിൻ്റെ ഭാഗം കൂടിയാണ്. നിലമ്പൂരിൻ്റെ വികസനത്തിന് വേണ്ടി ആരുമായും സഹകരിക്കാൻ തയ്യാറാണ്, അതിൽ യാതൊരു തർക്കവുമില്ല.
താങ്കളും താങ്കളുടെ പിതാവൊക്കെ നഖശിഖാന്ത് എതിർത്തിരുന്ന മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുമായി കൈ കൈകോർക്കേണ്ടി വന്നു ഈ തെരഞ്ഞെടുപ്പിൽ. അതിൽ പൊരുത്തക്കേടില്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ഇസ്ലാമി ആദ്യമായിട്ടല്ല നിലമ്പൂർ യു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്ക്. രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്തു, പരസ്യമായ പ്രചരണ രംഗത്തുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിച്ചപ്പോൾ നിലമ്പൂരിലൊക്കെ പരസ്യമായ പ്രചരണ രംഗത്തുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രിയങ്കാ ഗാന്ധി മത്സരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലും പരസ്യമായി പ്രചരണ രംഗത്തുണ്ട്. അന്നൊന്നുമില്ലാത്ത ഒരു ചോദ്യം ഇപ്പോൾ ഇടതുപക്ഷം ചോദിക്കാൻ കാരണം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, ആര്യാടൻ ഷൗക്കത്തും ആര്യാടൻ ഷൗക്കത്തും എം എൽ എ പറഞ്ഞിട്ടാണ്.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ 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 പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പിന്തുണക്കുന്നത് വ്യക്തിയല്ല, ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന ആശയത്തെ, അല്ലെങ്കിൽ യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന ആശയത്തെ, അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ആശയത്തെ, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ആശയത്തെയാണ്. ഈ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ആശയത്തെ പിന്തുണക്കുന്ന ആരുമായും സഹായിക്കാൻ ഇന്ത്യ മുന്നണി തയ്യാറാണ്. യു ഡി എഫ് മുന്നോട്ട് വെക്കുന്ന ആശയത്തെ ആര് സഹായിക്കാൻ തയ്യാറായാലും അവരുമായി സഹകരിക്കാൻ തയ്യാറാണ്.
ഇടതുപക്ഷം ഇങ്ങനെയൊക്കെ പറയാൻ കാരണം ഹിന്ദു വോട്ടുകൾ പോയി പോകുമെന്നുള്ള ഭയം കൊണ്ടാണോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അതിനൊക്കെയുള്ള വലിയ ശ്രമം നടത്തിയല്ലോ, വലിയ ശ്രമം നടത്തിയില്ലേ? ഇവിടെ ഈ സാമുദായികപരമായി ഒക്കെ വോട്ട് ഭിന്നിക്കും എന്നൊക്കെ വലിയ പ്രതീക്ഷ വക നൽകി അതിനൊക്കെയുള്ള വലിയ ശ്രമങ്ങൾ നടത്തി. പക്ഷേ നിലമ്പൂർ അതിനൊന്നും ചെവി കൊടുത്തില്ല എന്ന് മാത്രമല്ല, നിലമ്പൂരിൻ്റെ പൈതൃകവും നിലമ്പൂരിൻ്റെ പാരമ്പര്യവും മതനിരപേക്ഷ പാരമ്പര്യമാണ്, മതേതര പാരമ്പര്യമാണ്.
ഈ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്ര
ഞാൻ ഞാൻ പറഞ്ഞ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞോട്ടെ. ചോ നേരത്തെ ചോദിച്ചത് മതേതര പാരമ്പര്യമാണ് നിലമ്പൂർ വളരെ കൃത്യമായിട്ട്. കാരണം നിലമ്പൂർ കോവിലകം വലിയ പ്രശ്നങ്ങളുണ്ടായി. ഒരു തോക്ക് കേസുമായി ബന്ധപ്പെട്ട് മലബാർ സമരത്തിൻ്റെ കാലത്ത് തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ നിങ്ങൾക്കറിയാം, ചരിത്രം വായിച്ചവർക്കറിയാം, പൂക്കോട്ടൂരിൽ നിന്നൊരു പട വരികയാണ് നിലമ്പൂർ കോവിലകം ആക്രമിക്കാൻ. ഒരു ചെറിയ ആക്ര ഒരു ആക്രമണമൊക്കെ അവിടെ നടന്നു. പക്ഷേ അവരെ തടുത്ത് അവരെ തിരിച്ചയച്ചത് നിലമ്പൂരിലെ മാപ്പിളമാരാണ്. അവരെങ്ങനെ തിരിച്ചയച്ചതെന്നറിയോ? അവർ പറഞ്ഞത്, പൂക്കോട്ടൂരിൽ നിന്ന് നിങ്ങൾ വന്ന് ഇത് ചെയ്യുന്നത് ഞങ്ങൾക്ക് ക്ഷീണമാണ്, ഇത് ഞങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്, അത് ഞങ്ങൾ ചെയ്തോലാം, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയച്ചാണ് കോവിലകത്തെ സംരക്ഷിച്ചൊരു പാരമ്പര്യം നിലമ്പൂരിൻ്റെ പാരമ്പര്യം. നിലമ്പൂരിലെ പൈതൃകമായ ഉത്സവമാണ് കളമ്പാട്ടുത്സവം. നിങ്ങൾക്കറിയാം, പാട്ടടിയന്തരം എന്ന് പറയുന്ന നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തോടനുബന്ധിച്ച് നടക്കുന്ന ഉത്സവം. ആ ഉത്സവം ഏറ്റവും വലിയ മതേതര ഉത്സവമാണ്. ഈ പറയുന്ന ഏറ്റവും അതിസാധാരണക്കാരെ കാട്ടിൽ താമസിക്കുന്ന ആദിവാസി സമൂഹം നാടിറങ്ങുന്ന കാലമാണ്, നാടിറങ്ങുന്ന സമയമാണ് ഈ പറയുന്ന പാട്ടുത്സവം. പാട്ടുത്സവം നടത്തുന്നതാരാ? വാസ്തവത്തിൽ കോവിലകത്തെ അവിടുത്തെ രാജമാരാ. അപ്പം അങ്ങനെ ഒരു വലിയ പൈതൃകം ഈ കോവിലകത്തെ രാജമാരുടെ കാര്യസ്ഥന്മാരും മുഴുവൻ മാപ്പിളമാരും ഒക്കെയാണ്. പിന്നെ അവിടേക്ക് നിലമ്പൂരിലേക്ക് വന്ന മലയോര കർഷകർ, അവരെവിടെ ഒരു പള്ളി ഉണ്ടാക്കിയാൽ ആ പള്ളിക്കടുത്തൊരു പള്ളിക്കൂടം ഉണ്ടാക്കി. അവരാണ് ജാതി നോക്കാതെ മനുഷ്യരെ നിലമ്പൂരിലെ നിരക്ഷരെ അക്ഷരം പഠിപ്പിച്ചത്. അങ്ങനെയുള്ള വലിയൊരു പൈതൃകമുള്ള മണ്ണാണ് നിലമ്പൂർ. നിലമ്പൂർ ഒരിക്കലും ആ പാരമ്പര്യത്തെയാണ് എൻ്റെ പിതാവ് അഞ്ച് പതിറ്റാണ്ടോളം കാലം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ബോധപൂർവമായി ശ്രമിച്ചു പോന്നിട്ടുള്ളത്. ആ പാരമ്പര്യത്തെ തകർക്കാൻ ആരെങ്കിലും ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ വന്ന് എന്തെങ്കിലും പറഞ്ഞതുകൊണ്ടൊന്നും അത് തകരാൻ പോകുന്നില്ല. നിലമ്പൂർ അതിന് ചെവി കൊടുക്കില്ല എന്നതാണ്.
ഈ ഇപ്പോൾ എം എൽ എ ആകുമ്പോൾ കലാപ്രവർത്തനങ്ങൾക്ക് ഇടവേള കൊടുക്കേണ്ടി വരുമോ?
ഒരിക്കലുമില്ല. കഥ എഴുതും, തിരക്കഥ എഴുതും, സിനിമ എടുക്കും, യാതൊരു സംശയവും കാര്യത്തിലില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സിനിമയിലേക്കുള്ള വിഷയം എന്ന് പറയുന്നത് എന്തെങ്കിലും നിങ്ങൾക്കറിയാലോ, ഞാനെടുത്ത സിനിമകളൊക്കെ ഒക്കെ ഒരു സോഷ്യൽ ഇഷ്യൂസാണ് ഞാനെടുത്ത സിനിമകളൊക്കെ. ഈ ഇഷ്യൂസ് ഞാൻ അറിയുന്നത് എൻ്റെ സാമൂഹ്യ പ്രവർത്തനത്തിൽ നിന്നാണ് സ്വാഭാവികമായിട്ടും. അപ്പോൾ എൻ്റെ സിനിമ തന്നെയാണ് എൻ്റെ രാഷ്ട്രീയം, എൻ്റെ രാഷ്ട്രീയം തന്നെയാണ് എൻ്റെ സിനിമ. അതുകൊണ്ട് സിനിമയും രാഷ്ട്രീയം എനിക്ക് ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് വലിയ പ്രയാസം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ നഗരസഭാ ചെയർമാനും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയ സമയത്ത് വ്യക്തി ആയി ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന പല പദ്ധതികളും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ എന്തെങ്കിലും നിലമ്പൂരിൽ ആരംഭിക്കാൻ മനസ്സിലുണ്ടോ?
അതായത് ആഗ്രഹം ഒട്ടേറെയുണ്ട്, ഞാൻ നിങ്ങളോട് പങ്കുവെച്ചു എൻ്റെ ആഗ്രഹങ്ങൾ. പക്ഷേ ഒരു പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ അധികാരം എം എൽ എക്കില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് എന്ത് ചെയ്യണമെന്ന് ബോർഡിന് തീരുമാനിച്ച് പ്രവർത്തിക്കാം, പദ്ധതി ഉണ്ടാക്കാം, പദ്ധതി നടപ്പാക്കാം, അതിന് ഫണ്ട് അലോട്ട് ചെയ്യാം, എല്ലാം ചെയ്യാം. ഒരു എം എൽ എയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ കഴിയില്ല. സർക്കാരിൻ്റെ പിന്തുണ വേണം. സർക്കാരിൻ്റെ പിന്തുണയോടുകൂടി ഒരു നല്ല നിയോജകമണ്ഡലമായി മാറാൻ നിലമ്പൂർ അതിൻ്റെ യശസ് ഉയർത്തിപ്പിടിക്കാൻ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുമോ അതിനൊക്കെ നേതൃത്വം കൊടുക്കും, ഒരു സംശയവും വേണ്ട.
ഈ മതരാഷ്ട്രവാദത്തിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമി പിന്മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരുന്നു.
ആ
അതേ അഭിപ്രായം തന്നെയാണോ അങ്ങേക്കുള്ളത്? പിന്നെ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളാ മാറ്റം നിങ്ങൾ കാണുന്നില്ലേ? ആ മാറ്റം നിങ്ങൾ കാണുന്നില്ലേ? കാരണം വളരെ കൃത്യമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയിലെ മാറ്റം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ ഇന്ന് രാജ്യത്തെ ഏറ്റവും വലിയ ഭീകരത എന്ന് പറയുന്നത്, ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് വർഗീയ ഫാസിസമാണ്. ആ വർഗീയ ഫാസിസത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഒരു സർക്കാർ തന്നെ ഭരിക്കുന്ന ഒരു ഭരണകൂടം തന്നെ അതിന് നേതൃത്വം കൊടുക്കുമ്പോൾ, വിദ്വേഷ പ്രചരണത്തിന് അതിന് അതിന് വേണ്ട പരിസരം ഒരുക്കി കൊടുക്കുമ്പോൾ അത് വാസ്തവത്തിൽ ഏറ്റവും വലിയ പ്രശ്നം രാജ്യത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ നേരിടാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക എന്ന ഒരു മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതുമായി ഒരിക്കലും നിസ്സഹകരിക്കുന്നത് ശരിയല്ല എന്ന നിലപാടാണ് ഇന്ത്യ മുന്നണിക്കുള്ളത്. അതിൻ്റെ ഭാഗം കൂടിയാണ്.
ജമാഅത്ത് ജമാഅത്ത് ഇസ്ലാമിയുടെ ഭരണഘടനയിൽ പറയുന്നത് ആത്യന്തികമായി അവരുടെ ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനമാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണഘടനയിൽ പറയുന്നത് ജനകീയ ജനാധിപത്യ വിപ്ലവമാണ്.
അത് രണ്ടും ഒരുപോലെയാണെന്നാണ് പറയുന്നത്.
അല്ല, നിങ്ങൾ അറിയാലോ കാര്യങ്ങൾ.
ഇസ്ലാമിക രാഷ്ട്ര ഇസ്ലാമിക രാഷ്ട്രമാണ് അവർ പറയുന്നത്.
ഞാനതിനെക്കുറിച്ച് വളരെ ഞാൻ വളരെ കൃത്യ ഞാൻ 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 വളരെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു.
മൗദൂദിയാണെങ്കിൽ പാകിസ്ഥാന് വേണ്ടി വാദിച്ചാണ്.
എല്ലാവരിലും മാറ്റങ്ങളുണ്ടാവുന്നു. മാറ്റങ്ങൾ ഉണ്ടാവുന്നത് സാഹചര്യങ്ങൾക്കനുസരിച്ചാണ്. രാജ്യത്തെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താ? ലോകത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താ? ആ പ്രതിസന്ധി ഇന്ന് നിങ്ങൾ കാണുന്നില്ലേ? അമേരിക്ക യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്ക ഇടപെടുന്നു, അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കുന്നു. ആ ഇസ്രായേലിനെ സഹായിക്കുന്ന അമേരിക്ക തന്നെ യുദ്ധം ഇല്ലാതെയാക്കാൻ ഇടപെടുന്നു. ലോക പോലീസ് ഒരു ഭാഗത്ത്, ഇന്ത്യ രാജ്യത്താണെങ്കിൽ ഇന്ന് വിദ്വേഷ പ്രചരണം നിലനിർത്താൻ വേണ്ടി ബോധപൂർവമായി മനുഷ്യനെ വിഭജിക്കാൻ വേണ്ടി ബോധപൂർവമായി ശ്രമിക്കുന്ന, അതിനൊത്താശ ചെയ്യുന്ന ഒരു ഭരണ പരിസരം ഒരുക്കി കൊടുക്കുന്നു. ലോകത്തെ ഈ രണ്ട് ഭീഷണിയാണ്. അതിനപ്പുറത്തല്ല മറ്റൊന്നും, യാതൊരു സംശയവും കാര്യത്തില്ല. നേരത്തെ സാഹചര്യം ഇന്ത്യയിൽ അതായിരുന്നില്ല. ഇന്ത്യയിലൊരു ജന ഒരു ജനാധിപത്യ ഗവൺമെൻറ് ഉണ്ടായിരുന്നു. ജനങ്ങൾ പറയുന്നത് കേൾക്കാൻ കഴിയുന്ന ഒരു കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലൊരു ഗവൺമെൻറ് ഉണ്ടായിരുന്നു. ഇവിടെ ഈ പറഞ്ഞ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്ന, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് കൊണ്ടുവന്ന, അല്ലെങ്കിൽ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് കൊണ്ടുവന്ന, അല്ലെങ്കിൽ റൈറ്റ് ടു ഫുഡ് ആക്ട് കൊണ്ടുവന്ന ഒരു ഗവൺമെൻറ് ഈ രാജ്യത്തുണ്ടായിരുന്നു. ഇന്ന് അന്നത്തെ രാജ്യത്തിൻ്റെ സാഹചര്യം ഇന്ത്യയിലെ സാഹചര്യമല്ല ഇന്നത്തെ ഇന്ത്യയിലെ സാഹചര്യം. സാഹചര്യങ്ങൾക്കനുസരിച്ച് രാജ്യത്തെ ഏറ്റവും നേരിടുന്ന ഭീഷണിയെ, ആ ഭീഷണിയെ പ്രതിരോധിക്കാൻ എന്ത് നിലപാടുകൾ എടുക്കുന്നു എന്നതാണ്. അവിടെയാണ് നിലപാടുകൾ എപ്പോഴും നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചായിരിക്കും നിലപാടുകൾ എടുക്കുക.
ഈ നിലമ്പൂരിൽ പല വിഷയങ്ങൾ, സർക്കാരിനെതിരെ പല വിഷയങ്ങൾ ചർച്ച ചെയ്തെങ്കിലും മുഖ്യമന്ത്രിയുടെ ദ ഹിന്ദുവിലെ ഇന്റർവ്യൂ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
രണ്ട് പ്രാവശ്യം
അത് ഏതെങ്കിലും രീതിയിൽ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സ്വാധീനിച്ചു?
അല്ല, മലപ്പുറത്തെ കേവലം ഒരു വല്ലാത്ത രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നത് നമുക്ക് സംശയമില്ലല്ലോ. വളരെ നമുക്ക് വളരെ കൃത്യമാണത്. പക്ഷെ ഇവർക്കറിയാതെ പോയത്, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും നടിക്കാത്തതാണോ അറിയില്ല, മലപ്പുറത്തിൻ്റെ പൈതൃകം എന്താ? നമ്മളൊക്കെ എപ്പോഴും അവകാശപ്പെടുന്ന മലപ്പുറം കേരളത്തിൻ്റെ സാംസ്കാരിക ആസ്ഥാനമാണ് മലപ്പുറം. കേരളത്തിൻ്റെ സാംസ്കാരിക ചരിത്രം പരിശോധിച്ചാൽ ഒരു നവോത്ഥാന കാലഘട്ടത്തിന് തുടക്കം കുറിച്ച മണ്ണാണ് മലപ്പുറം. അതിന് നേതൃത്വം കൊടുത്ത തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ നമുക്കറിയാം, മലയാള ഭാഷയുടെ പിതാവ്. അന്ന് സംസ്കൃതം മാത്രം പഠിക്കാൻ കഴിയുന്ന ഒരു കാലത്ത്, അന്ന് വേദങ്ങളും ഇതിഹാസങ്ങളും നമുക്കറിയാം, പരിഭാഷ ചെയ്യാൻ പാടില്ലാത്തൊരു കാലത്ത്, അന്നൊരു നവോത്ഥാനത്തിൻ്റെ വലിയ പ്രക്രിയക്ക് തുടക്കം കുറിച്ച തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ മണ്ണാണ് ഈ മലപ്പുറം. ഏറ്റവും വലിയ വിപ്ലവ കവിയായ ഇടശ്ശേരിയുടെ മണ്ണാണ് മലപ്പുറം.
ഏറ്റവും നമുക്ക് വളരെ ലളിതമായി നമുക്ക് മനി മാനവികതയെക്കുറിച്ച്, മനുഷ്യൻ്റെ കുറിച്ച്, അസമത്വത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്ന പൂന്താനത്തിൻ്റെ മണ്ണാണ് മലപ്പുറം. മേൽപ്പത്തൂരിൻ്റെ മണ്ണാണ് മലപ്പുറം. സുന്ദരികളും സുന്ദരന്മാരുമൊക്കെ എഴുതി നമ്മുടെ കേരളത്തിന് ഏറ്റവും കൂടുതൽ സാംസ്കാരിക എന്താ പറയുക ഉമ്മാച്ചു എഴുതി വലിയ സാംസ്കാരിക നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച ഉറൂബിൻ്റെ മണ്ണാണ് മലപ്പുറം. എത്രയെത്ര നമ്പൂതിരിയുടെ മണ്ണാണ് മലപ്പുറം. തൊട്ടപ്പുറത്താണ് അക്കിത്തമുള്ളത്, തൊട്ടപ്പുറത്താണ് എം ടി വാസുദേവൻ നായരുള്ളത്. ഈ മലപ്പുറത്തിൻ്റെ മണ്ണിൽ ഇപ്പോൾ പൊന്നാനി കളരി എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം, ഗോവിന്ദേട്ടനെ പോലെ, അല്ലെങ്കിൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് അസ്തിത്വത്തിന് വലിയ ഒരു നവോത്ഥാന കേരളത്തിന് കമ്മ്യൂണിസത്തെയൊക്കെ കൃത്യമായിട്ട് വളരെ ലളിതമായി മലയാളികൾക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്ത K Damodaran, E M S Namboodiripad, E Moidu Moulavi, K Madhavan Nair, K Kelappan, ഇവരുടെയൊക്കെ മണ്ണാ ഈ മലപ്പുറം. ഇത് മോയിൻകുട്ടി വൈദ്യർ, പുലിക്കോട്ടിൽ ഹൈദ്രു, അങ്ങനെയൊക്കെയുള്ള ഒരു ഈ മലപ്പുറത്തെ, ഈ മലപ്പുറത്തിൻ്റെ സാംസ്കാരിക പൈതൃകം ഒരുപക്ഷേ മറ്റൊരു ജില്ലക്കും അവകാശപ്പെടാൻ കഴിയാത്ത അത്ര വലിയ സാംസ്കാരിക പൈതൃകം. അത് കേവലം ഒരു സാംസ്കാരിക പൈതൃകമെന്ന് പറയുന്ന മാത്രമല്ല, ഒരു സമൂഹത്തെ മുന്നോട്ട് ഒരു സാമൂഹ്യ വിപ്ലവത്തിൻ്റെ ത്വരിത പ്രേരക ശക്തിയായി സാഹിത്യത്തെ, കലയെ എങ്ങനെ കൃത്യമായി വിനിയോഗിക്കാൻ കഴിയുമെന്ന് അതിൻ്റെ കൃത്യ ആ കൃത്യനിർവഹണം നടത്തിയ പ്രതിപാദനന്മാരുടെ മണ്ണാണ് മലപ്പുറം. ഈ മലപ്പുറത്തെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഭിന്നിപ്പിക്കാൻ അല്ലെങ്കിൽ ചേരിതിരിക്കാനൊക്കെ ശ്രമിച്ചാൽ അതൊന്നും മലപ്പുറത്തിൻ്റെ മണ്ണിൽ നടപ്പില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു സംശയവും കാര്യത്തിലില്ല.
ഈ പി വി അൻവറിനെ സഹകരിപ്പിക്കുന്നതിൽ കോൺഗ്രസിൽ ഭിന്നതയില്ലേ? കാരണം കെ പി സി സി പ്രസിഡന്റും രമേശ് ചെന്നിത്തലയും അദ്ദേഹത്തെ നിസ്സാരമായി കാണേണ്ടതില്ല എന്ന് പറയുന്നു. ഏഹ് പ്രതിപക്ഷ നേതാവ് പറയുന്നു അദ്ദേഹത്തിന് വാതിലടച്ചതാണ്. അതിനോടൊപ്പം ഇന്ന് യു ഡി എഫ് കൺവീനറും പറയുന്നു അതേ നിലപാട്. അതിൽ കോൺഗ്രസിൽ ഭിന്നതയില്ലേ?
കോൺഗ്രസിൻ്റെ തീരുമാനം എടുക്കുന്നത് വളരെ കൃത്യമായി കഴിഞ്ഞ കാലത്തെടുത്ത തീരുമാനങ്ങളൊക്കെ യോജിച്ചെടുക്കുന്ന തീരുമാനങ്ങളാണ്. അത് അതുവരെ എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം കോൺഗ്രസ്സിലുണ്ട്. പിന്നെ പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കണം എടുക്കണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് അത് എൻ്റെ പരിധിയിൽപ്പെട്ട കാര്യമല്ല, അത് നേതൃത്വം തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് നേതൃത്വം എപ്പോഴും വളരെ കൃത്യമായ നേതൃത്വം ഒരു തീരുമാനിച്ചതിന് ശേഷം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നേതൃത്വം ഒരു തീരുമാനമെടുത്തതിന് ശേഷം ഒരു നേതാവും അതിനെ തള്ളിപ്പറയുന്ന പ്രശ്നം ഉണ്ടാവില്ല. ഒരു തീരുമാനമെടുത്താൽ തീരുമാനത്തിൽ എല്ലാവരും നിൽക്കും. അതുവരെ എല്ലാവർക്കും അവരുടെ അഭിപ്രായങ്ങളുണ്ടാവും.
അങ്ങയുടെ അഭിപ്രായം എന്താണ്?
ഇപ്പോൾ നിലവിൽ?
അല്ല, എൻ്റെ അഭിപ്രായം അല്ലല്ലോ അവിടെ, അത് എൻ്റെ പരിധിയിൽപ്പെട്ട കാര്യമല്ല എന്ന് ഞാൻ പറഞ്ഞതോടുകൂടി ഞാൻ, കാരണം ഇത് കുറേ പല കാര്യങ്ങളും വിലയിരുത്തിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ തീരുമാനമെടുക്കുക. ആ തീരുമാനം നേതൃത്വമാണ് എടുക്കുക. അത് എന്നെക്കാളും പരിചയമുള്ള, എന്നെക്കാളും ഈ കാര്യത്തിൽ പിന്നെ വിഗഹമായ അല്ലെങ്കിൽ വളരെ ആഴത്തിൽ പരിശോധിക്കാൻ കഴിയുന്ന നേതൃത്വമാണ്, പരിചയസമ്പത്തുള്ള നേതൃത്വമാണ്. ആ നേതൃത്വം എടുക്കുന്ന തീരുമാനമാണ്.
ഈ പി വി അൻവർ അങ്ങയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ പിൻവലിക്കണമെന്നൊരു അഭിപ്രായമുണ്ടോ? നേരത്തെ പറഞ്ഞു അതിനൊന്നും തന്നെ മറുപടി പറയാൻ പോയിരുന്നില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യങ്ങളിലൊന്നും ഞാൻ ഒരു മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, പല ചില കാര്യങ്ങൾക്കൊക്കെ മറുപടി ജനങ്ങൾ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഞാനതിന് മറുപടി പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ജനങ്ങൾ ഈ വിധിയെഴുത്തിലൂടെ കൊടുത്തു കഴിഞ്ഞല്ലോ.